ടാലന്റ് ഓൺലൈൻ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ ഇരുപത്തൊൻപത് മുപ്പത് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. കേരള പി എസ് സിയുടെ സി പി ഒ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy C P O rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയലിൽ ഇതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കും കൂടി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ S C R T N C R T പാഠഭാഗങ്ങളൊക്കെ update ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു റാങ്ക് ഫയലാണ്. റാങ്ക് ഫയലിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ നിങ്ങൾക്കിപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി വരുന്ന C P O W C P O എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കൂ. കേരള പി എസ് സിയുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ഈ ഒരു എക്സാമിലെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ടുള്ള ബുക്ക് Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഉടൻ തന്നെ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ എക്സാം വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടിയും പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിലാണ് റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്, ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടിട്ടുള്ള ബുക്കാണ്. ഈ ഒരു ബുക്കിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നിങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടുവാൻ ബുക്ക് ഉടൻ തന്നെ സ്വന്തമാക്കൂ. Company board L G S എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ ഓഫ്ലൈൻ ബാച്ച് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനഞ്ചിന് ഈ ഒരു ഓഫ്ലൈൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. രാവിലെ പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെയാണ് ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്ന് നമ്മൾ ആദ്യം നോക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തൊൻപതിന്റെ പ്രത്യേകത എന്തെന്നാണ്. സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് ലോക ഹൃദയ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. എന്താണ് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന്റെ പ്രത്യേകത? ലോക ഹൃദയ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. നമുക്കറിയാം, ഹൃദയത്തിനെ കുറിച്ചുള്ള, ഹൃദയത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ വർഷവും എന്താണ് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് ലോക ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന്റെ പ്രത്യേകത എന്താണ്? വേൾഡ് ഹാർട്ട് ഡേ ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് നമുക്ക് ഓർത്ത് വെക്കാം. Don't miss A beat എന്നുള്ളതാണ്. എന്താണ്? Don't miss A beat എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ് എല്ലാ വർഷവും നമ്മൾ ഹൃദയ ദിനമായിട്ട്, ഹാർട്ട് ഡേ ആയിട്ട്, വേൾഡ് ഹാർട്ട് ഡേ ആയിട്ട് ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം എന്താണെന്ന് ഓർത്ത് വെക്കുക, don't miss A beat എന്നുള്ളതാണ്. ഇനി കുറച്ച് അപ്പോയിന്റ്മെന്റുകളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് നോക്കാം. വനിതാ പ്രീമിയർ ലീഗിന്റെ ആദ്യ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ് ഓർത്ത് വെക്കാം. ജയേഷ് ജോർജ് ആണ്. ആരാണ്? ജയേഷ് ജോർജ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. എന്താണ്? വനിതാ പ്രീമിയർ ലീഗിന്റെ വനിതാ പ്രീമിയർ ലീഗിന്റെ ആദ്യ ചെയർമാനായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. ആദ്യ ചെയർമാനായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലാണ് ഈ ഒരു നിയമനം നടന്നിട്ടുള്ളത്. ആരാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്? ജയേഷ് ജോർജ് ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
നമുക്കിതിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം എന്താണ്? ഒരു മലയാളിയാണ്. ആരാണ്? ജയേഷ് ജോർജ് എന്താണ്? ഒരു മലയാളിയാണ്. കെ സി എയുടെ നിലവിലെ കെ സി എയുടെ നിലവിലെ പ്രസിഡന്റ് കൂടിയാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ നിലവിലെ പ്രസിഡന്റ് കൂടിയാണ്. ആരാണെന്ന് ഓർത്തു വെക്കുക, ജയേഷ് ജോർജ്. മാത്രമല്ല രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം ബി സി സി ഐയുടെ ബി സി സി ഐയുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടും എന്താ ആ ഒരു പൊസിഷനും വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി സി സി ഐയുടെ ജോയിന്റ് സെക്രട്ടറി പൊസിഷനും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. കെ സി എയുടെ നിലവിലെ പ്രസിഡന്റ് ആണെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ്? വനിതാ പ്രീമിയർ ലീഗിന്റെ ആദ്യ ചെയർമാനായിട്ട് അദ്ദേഹം ഇപ്പോൾ നിയമിതനായിരിക്കുകയാണ്. ആരാണ്? ജയേഷ് ജോർജ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. അടുത്ത അപ്പോയിന്റ്മെന്റ് ഇതാണ്. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആരാണെന്ന് നമുക്കറിയാം. എന്താണ്? ആർ വെങ്കിട്ടരമണിയാണ്. ആരാണ്? ആർ വെങ്കിട്ടരമണിയാണ് ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആ പൊസിഷനിൽ ഇരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. എന്നാണ് അദ്ദേഹം ഈ ഒരു പൊസിഷനിലൂടെ അപ്പോയിന്റ്മെന്റ് ആയത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് ആർ വെങ്കിട്ടരമണി എന്താണ് ഇന്ത്യയുടെ അറ്റോർണി ജനറലായിട്ട് അപ്പോയിന്റ്മെന്റ് ആയത്. അദ്ദേഹത്തിന്റെ കാലാവധി മൂന്ന് വർഷം തികഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാലാവധി മൂന്ന് വർഷം തികഞ്ഞു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വന്നപ്പോഴെന്താണ് മൂന്ന് വർഷം തിക തികയുകയും അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുതൽ അദ്ദേഹത്തിന് എന്താണ് രണ്ട് വർഷത്തേക്ക് കൂടി കാലാവധി, ഈ ഒരു പൊസിഷനിലെ കാലാവധി നീട്ടിയിരിക്കുകയാണ്. രണ്ട് വർഷത്തേക്കാണെന്നുള്ളത് കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് അദ്ദേഹം എന്താണ് ആദ്യം ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനാവുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വന്നപ്പോഴത്തേക്കും ഈ ഒരു കാലാവധി മൂന്ന് വർഷം ആകുകയായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുതൽ എന്താണ് അദ്ദേഹത്തിന് രണ്ട് വർഷത്തേക്ക് കൂടി ഈ ഒരു പൊസിഷനിലേക്ക് എന്താണ് അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ആരുടെയാണ്? ആർ വെങ്കിട്ട രമണിയുടെയാണ്. അപ്പോൾ അദ്ദേഹം ഏത് പൊസിഷനിലാണ് ഇരിക്കുന്നത്? ഇന്ത്യയുടെ അറ്റോർണി ജനറൽ പൊസിഷനിലാണ് വഹിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന അപ്പോയിന്റ്മെന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുതിയ ഡയറക്ടറായിട്ട് നിയമിതനായത് ആരെന്നാണ് ഓർത്തു വെക്കാം. കനത് ദാസ് ആണ്. ആരാണ്? കനത് ദാസ് ആണ് ഈ ഒരു പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത്. ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലാണ് ഈ ഒരു അപ്പോയിന്റ്മെന്റ് നടക്കുന്നത്. എന്താണ്? ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെയാണ്. ബൊട്ടാണിക്കൽ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുതിയ ഡയറക്ടറായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു പൊസിഷനിലോട്ട് വരുന്ന ഈ ഒരു പൊസിഷനിലേക്ക് വരുന്ന ആദ്യത്തെ മൈക്കോളജിസ്റ്റ് കൂടിയാണ്. ആരാണ്? കനത് ദാസ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? ഇന്ത്യയുടെ, അതായത് ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ എന്താ പുതിയ ഡയറക്ടറായിട്ട് വന്നിട്ടുള്ള കനത് ദാസിന്റെ പ്രത്യേകത എന്താണ്? ഈ ഒരു പൊസിഷനിലേക്ക് വരുന്ന ആദ്യ മൈക്കോളജിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലാണ് ഈ ഒരു അപ്പോയിന്റ്മെന്റ് നടന്നതെന്ന് ഓർത്തു വെക്കുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കറണ്ട് അഫയർ ആണ് നമ്മൾ നോക്കുന്നത്. കഥകളി പഠനം ആരംഭിച്ച ആദ്യ മുസ്ലിം പെൺകുട്ടി നമ്മളെല്ലാവരും നേരത്തെ തന്നെ പഠിച്ചിട്ടുള്ളതാണ്. ആരാണ്? സാബ്രിയാണ്. സാബ്രിയാണ് എന്താണ് കഥകളി പഠനം ആരംഭിച്ച ആദ്യ മുസ്ലിം പെൺകുട്ടി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ സാബ്രി എന്നാണ് ഈ ഒരു പഠനം ആരംഭിച്ചത്? നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സാബ്രി എന്നാണ് കഥകളി പഠനം ആരംഭിച്ചത്.
ആരുടെ കീഴിലാണ്? കലാമണ്ഡലം ഗോപി അദ്ദേഹത്തിന്റെ കീഴിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാബ്രി എന്താണ് കലാമണ്ഡലത്തിൽ തന്നെ ഈ ഒരു കഥകളി പഠനം ആരംഭിച്ചത്. അപ്പോൾ അതിലൂടെയാണ് എന്താണ് കഥകളി പഠനം ആരംഭിച്ച ആദ്യം മുസ്ലിം പെൺകുട്ടിയായിട്ട് സാബ്രി മാറിയത്. അപ്പോൾ സാബ്രിയുടെ അരങ്ങേറ്റം എന്താണ് ആകുകയാണ്. അരങ്ങേറ്റം ഉടൻ തന്നെ ഉണ്ടാവും. നമുക്കറിയാം എന്താണ് ഇങ്ങനെ ഒരു കലയിൽ എന്താ പരിശീലനം നേടിക്കഴിഞ്ഞാൽ ആദ്യത്തെ ആ ഒരു കല എന്താ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് ആദ്യം കളിക്കുന്ന എന്താ അരങ്ങേറ്റം. അപ്പോൾ ഈ ഒരു അരങ്ങേറ്റം എന്താണ് ആകുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, കഥകളി പഠനം ആരംഭിച്ച ആദ്യ മുസ്ലിം പെൺകുട്ടി ആരാണ്? സാബ്രിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കലാമണ്ഡലം ഗോപി അദ്ദേഹത്തിന്റെ കീഴിലാണ് സാബ്രി കഥകളി പഠനം ആരംഭിച്ചത്. അടുത്തതൊരു അവാർഡാണ് നമ്മൾ നോക്കുന്നത്. യു എൻ ഇ പിയുടെ ഒരു അവാർഡാണ്. അപ്പോൾ U N E P Young Champions of the Earth award രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. എന്താണ് U N E P U N E P Young Champions of the Earth award രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരെന്നാണ്? ഓർത്തു വെക്കാം, ജിനാലി പ്രണബ് മോദിയാണ്. ആരാണ്? ജിനാലി പ്രണബ് മോദിയാണ് ഈ ഒരു പുരസ്കാരം നേടിയിരിക്കുന്ന ഇന്ത്യക്കാരി. അപ്പോൾ ജിനാലി ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഒരു പുരസ്കാരം, ഈ ഒരു അവാർഡ് ലഭിച്ചത്. ഏത് അവാർഡാണെന്ന് ഓർത്ത് വെക്കുക, U N E P Young Champions of the Earth അവാർഡാണ്. അപ്പോൾ Champions of the Earth അവാർഡുണ്ട്, അത് വേറെ അവാർഡാണ്. ഇപ്പോൾ നമ്മൾ നോക്കിയത് എന്താണ്? Young Champions of the Earth അവാർഡാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യു എൻ ഇ പിയുടെ Young Champions of the Earth award പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണെന്ന് ഓർത്ത് വെക്കുക, ജിനാലി പ്രണബ് മോദിയാണ്. ജിനാലി ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഇനി ജിനാലി ജിനാലി എന്താണ്? ബനോഫി ബനോഫി ലെതറിന്റെ സ്ഥാപക കൂടിയാണ്. ആരാണ്? ജിനാലി എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അടുത്തത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം നാസയും I S R ഒയും ചേർന്നിട്ട് സംയുക്തമായി അടുത്തിടെ വിക്ഷേപിച്ച ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹം, അതിന്റെ പേരെന്താണ്? നിസാർ എന്നാണ്. എന്താണ് നിസാറിന്റെ പൂർണ്ണ രൂപം? NASA I S R O synthetic aperture radar എന്നുള്ളതാണ് നിസാറിന്റെ പൂർണ്ണ രൂപം. എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതിനാണ് എന്താ നിസാർ എന്നുള്ള ഈ ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ചത്. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഭൗമ നിരീക്ഷണത്തിനും അതേപോലെ കാലാവസ്ഥാ പ്രവചനങ്ങൾക്കും ഇനി കൃഷി സംബന്ധമായ എന്താ കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു കാലാവസ്ഥാ ഏജൻസിനെയൊക്കെ സഹായിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഒരു ഉപ ഉപഗ്രഹം വിക്ഷേപിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഉപഗ്രഹം എന്താണ് ഇപ്പോൾ ഒരു പിക്ചർ എടുത്ത് അയച്ചിരിക്കുകയാണ്, ഒരു ചിത്രം എടുത്ത് അയച്ചിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയിലെ ചില പ്രദേശങ്ങളുടെ എന്താ ഭൗമ നിരീക്ഷണ പിക്ചറാണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പിക്ചറിൽ ബ്ലാക്ക് കളറിൽ, കറുത്ത കളറിൽ കാണുന്നത് ജലമാണ്. കറുത്ത കളറിൽ കാണുന്നത് ജലവും പച്ച കളറിൽ കാണുന്നത് എന്താണ്? വനപ്രദേശവുമാണ്. അതേപോലെ ചെറിയ ഇളം ചുവപ്പ് കളറിൽ കാണുന്നത് ഒന്നെങ്കിൽ എന്താ ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളോ അല്ലെങ്കിൽ കെട്ടിടങ്ങളോ ആയിരിക്കും. അപ്പോൾ ഓർത്ത് വെക്കുക, നിസാർ എന്താണ് അവരുടെ റഡാർ ഉപയോഗിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ, കാലാവസ്ഥ എന്താ പ്രവചനമൊക്കെ കഴിയുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ അയച്ചിരിക്കുകയാണ്. അമേരിക്കയിലെ ചില പ്രദേശങ്ങളാണ് ഈ ഒരു ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ ബ്ലാക്ക് കളറിൽ കാണുന്നത് എന്താ വെള്ളമാണ് അല്ലെങ്കിൽ ജലമാണ്. അതേപോലെ പച്ച കളറിൽ കാണുന്നത് എന്താണ്? വനപ്രദേശമാണ്. ഇളം ചുവപ്പ് കളറിൽ കാണപ്പെടുന്നത് ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളോ അല്ലെങ്കിൽ കെട്ടിടങ്ങളോ ആണ്. നിസാർ വിക്ഷേപിച്ചിരിക്കുന്നത് I S R ഒയും അതേപോലെ നാസയും ചേർന്നിട്ടാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പതിനാണ് ഈ ഒരു വിക്ഷേപണം നടന്നത്.
അടുത്തത് നമ്മൾ നോക്കുന്നത് പുതിയ രണ്ട് സ്പീഷീസുകളെ കണ്ടെത്തിയ കാര്യമാണ്. അടുത്തിടെ കേരളത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ആന്റ്ലിയോൺ സ്പീഷീസുകൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ നോക്കാം, ഇൻഡോഫെൻസ് കേരളാൻസിസും, എന്താണ് ഇൻഡോഫെൻസ് കേരളാൻസിസും അതേപോലെ തന്നെ ഇൻഡോഫെൻസ് സഹ്യാദ്രിയൻസിസുമാണ്. എന്തൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. ഇൻഡോഫെൻസ് കേരളാൻസിസും അതേപോലെ ഇൻഡോഫെൻസ് സഹ്യാദ്രിയൻസിസും എന്നുള്ള രണ്ട് തരത്തിൽപ്പെട്ട രണ്ട് തരത്തിലുള്ള ആന്റ്ലിയോണുകളാണ്, ആന്റ്ലിയോൺ സ്പീഷീസുകളാണ്. ആന്റ്ലിയോൺ എന്ന് പറയുന്നത് നമ്മുടെ ഈ ചെറിയ തരത്തിലുള്ള എന്താ പ്രാണികൾ, എന്താ തുമ്പി പോലെ ഇരിക്കുന്ന പ്രാണികളെയാണ് ആന്റ്ലിയോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് സ്പീഷീസുകളെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവ എവിടെ നിന്നാണ് കണ്ടെത്തിയത് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. പാലക്കാട് ജില്ലയിലെ സൈരന്ധ്രി അതേപോലെ ശീരുവാണി എന്നീ പ്രദേശങ്ങളിൽ നിന്നും അതേപോലെ ഇടുക്കിയിലെ പാമ്പാടും ചോലയിൽ നിന്നുമാണ് ഈ രണ്ട് ഇനത്തിൽപ്പെട്ടിട്ടുള്ള എന്താ ആന്റ്ലിയോൺ സ്പീഷീസുകളെ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ആന്റ്ലിയോൺ സ്പീഷീസുകളെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഏത് ഏതൊക്കെയാണ് അവ? എന്താണ് ഇൻഡോഫെൻസ് കേരളാൻസിസും അതേപോലെ ഇൻഡോഫെൻസ് സഹ്യാദ്രിയൻസിസും എന്നുള്ള രണ്ട് തരത്തിൽപ്പെട്ടിട്ടുള്ള ആന്റ്ലിയോൺ സ്പീഷീസുകളാണ് അടുത്തിടെ കേരളത്തിൽ നിന്നും കണ്ടെത്തപ്പെട്ടത്. അടുത്ത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ കൃത്രിമ മഴ പരീക്ഷണങ്ങൾക്കായി ഡൽഹി സർക്കാരുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ സ്ഥാപനം ഏതെന്നാണ്. ഓർത്ത് വെക്കാം, I I T കാൺപൂരാണ്. എന്താണ് I I T കാൺപൂരും അതേപോലെ ഡൽഹി സർക്കാരുമായിട്ട് ഒരു ധാരണാപത്രത്തിൽ ഒരു കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അവിടെ കൃത്രിമ മഴ പെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങൾക്കായിട്ടാണ് പരീക്ഷണങ്ങൾക്കായിട്ടാണ് ഈ ഒരു എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത്, ഈ ഒരു ധാരണാപത്രം വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒപ്പിട്ടിരിക്കുന്നത് ആരൊക്കെയാണ്? ഡൽഹി സർക്കാരും അതേപോലെ I I T കാൺപൂരുമാണ്. നമുക്കറിയാം അവിടെയുള്ള ഡൽഹിയിലുള്ള പൊല്യൂഷനൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന മലിനീകരണം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണ മഴയാണ്, പരീക്ഷണ കൃത്രിമ മഴയാണ് നടപ്പിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഒക്ടോബറിലായിരിക്കും ഈ ഒരു പരീക്ഷണം നടത്തുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഡൽഹി സർക്കാരുമായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത് I I T കാൺപൂരാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര എമി അവാർഡിൽ മികച്ച നടനുള്ള അവാർഡിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര നടൻ ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ദിൽജിത്ത് ദോസഞ്ചാണ്. ആരെയാണ്? ദിൽജിത്ത് ദോസഞ്ച്. അപ്പോൾ അദ്ദേഹത്തെ എന്താണ് ഈ ഒരു അവാർഡിലേക്ക് നോമിനേറ്റ് ചെയ്തിരുന്നു. മികച്ച നടനുള്ള മികച്ച നടനുള്ള അവാർഡുകളിലേക്കാണ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. അപ്പോൾ ഏത് അവാർഡിലേക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര എമി അവാർഡിലേക്കാണ് എന്താണ് അദ്ദേഹത്തെ ദിൽജിത്തിനെ എന്താണ് നോമിനേറ്റ് ചെയ്തത്. ഇനി ഏത് ചിത്രത്തിലൂടെയാണെന്ന് നമുക്ക് നോക്കാം. അമർ സിംഗ് ചംകില എന്നുള്ള ചിത്രത്തിലെ അഭിനയത്തിനാണ്. എന്താണ് അമർ സിംഗ് ചംകില എന്നുള്ള ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് അദ്ദേഹത്തിന് മികച്ച നടനുള്ള ഈ ഒരു അവാർഡിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. അപ്പോൾ ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര എമി അവാർഡിലേക്കാണ് മികച്ച നടനുള്ള അവാർഡിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരാന്ന് ഓർത്തു വെക്കുക, ദിൽജിത്ത് ദോസഞ്ചാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് പി എസ് സിക്കൊക്കെ ചോദിക്കാനായിട്ട് വളരെ സാധ്യത കൂടിയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇതിലെ ജേതാക്കളായത് ആരാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് എന്താണ് ജേതാക്കളായിരിക്കുന്നത്. ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യ കപ്പിൽ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ജേതാവായിരിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ ഒൻപതാം തവണയാണ് ഒൻപതാം തവണയാണ് എന്താണ് ഏഷ്യ കപ്പ് വിജയിക്കുന്നത്. ഇന്ത്യയുടെ ഒൻപതാമത് കിരീടമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ കപ്പ് വിജയികളായിരിക്കുന്നത് ഇന്ത്യയാണ്. റണ്ണറപ്പ് ആയത് ആരാണെന്ന് ഓർത്തു വെക്കുക, പാകിസ്ഥാനാണ്. പാകിസ്ഥാനാണ് എന്താണ് ഈ ഒരു മത്സരത്തിൽ റണ്ണറപ്പ് ആയിരിക്കുന്നത്. ഇന്ത്യയുടെ ഒൻപതാമത് കിരീടമാണ്. പാകിസ്ഥാനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ എന്താണ് റണ്ണറപ്പ് ആയിരിക്കുന്നത്. ഇനി ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, സൂര്യകുമാർ യാദവ് ആണ്. ആരാണ്? സൂര്യകുമാർ യാദവ് ആണ് എന്താണ് ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നത്. അതേപോലെ തന്നെ പാകിസ്ഥാൻ പാകിസ്ഥാൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? സൽമാൻ ആഗയാണ്. ആരാണ്? സൽമാൻ സൽമാൻ ആഗയായിരുന്നു എന്താണ് പാകിസ്ഥാൻ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ വിജയിച്ചത് ഇന്ത്യയാണ്. അപ്പോൾ ഈ ഒരു മാച്ചിൽ നമുക്കറിയാം എന്താണ് ഇന്ത്യയും പാകിസ്ഥാനും നേരിട്ട ഈ ഒരു മാച്ച് തമ്മിൽ ഏറ്റുമുട്ടിയ ഒരു മാച്ച് വളരെ ഗംഭീരമായിരുന്നു. എന്താ ഫൈനലിലൊക്കെ ടോസ് ചെയ്യുമ്പോൾ പോലും എന്താ ക്യാപ്റ്റന്മാർ തമ്മിൽ എന്താ ഷെയ്ക്കാൻ നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഇനി മത്സരത്തിലെ മാൻ ഓഫ് the match ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് നോക്കാം. തിലക് വർമ്മയാണ്. ആരാണ്? തിലക് വർമ്മയാണ് മാൻ ഓഫ് the match ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ ടൂർണമെന്റിലെ താരം ടൂർണമെന്റിലെ താരം ആരായിരുന്നു? അഭിഷേക് ശർമ്മയായിരുന്നു. എന്താണ് ടൂർണമെന്റിലെ താരമായത് ആരാണ്? അഭിഷേക് ശർമ്മയാണ്. മാൻ ഓഫ് the match ആയിട്ടുള്ളത് ആരാണ്? തിലക് വർമ്മയാണ്. ഇനി ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് ആര് തന്നെയാണ്? അഭിഷേക് ശർമ്മയാണ് ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത്. ഇനി ഏറ്റവും കൂടുതൽ വിക്കറ്റ് കരസ്ഥമാക്കിയത് ആരാണ്? അത് കുൽദീപ് യാദവ് ആണ്. ആരാണ്? കുൽദീപ് യാദവ് ആണ് ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ മാൻ ഓഫ് the match ആരാണ്? തിലക് വർമ്മയാണ്. ടൂർണമെന്റിലെ താരം അഭിഷേക് ശർമ്മയാണ്. അതേപോലെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തത് ആരാണ്? അത് കുൽദീപ് യാദവ് ആണ്. ഇനി ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു? യു എ ഇ ആണ്. യു എ ഇയിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഷ്യ കപ്പ് മത്സരം എന്താണ് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരം നടന്നത്. മത്സരത്തിൽ വിജയിച്ചത് ഇന്ത്യയാണെന്ന് നമ്മൾ പറഞ്ഞു. റണ്ണറപ്പ് ആയത് പാകിസ്ഥാനാണ്. അപ്പോൾ ഇന്ത്യക്ക് ഈ ഒരു പുരസ്കാരം, ഈ ഒരു എന്താ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ എന്താ ഈ ഒരു പുരസ്കാരം ട്രോഫി നൽകാനായിട്ട് വന്നത് ആരാണ്? അത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനും അതേപോലെ പാകിസ്ഥാന്റെ ഒരു മന്ത്രിയുമായ മൊഹ്സിൻ നഖ്വിയാണ് ഈ ഒരു എന്താ ട്രോഫി നൽകുവാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ അത് കാരണം എന്താണ് പാകിസ്ഥാന്റെ മന്ത്രി ആയതുകൊണ്ട് ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ ഈ ഒരു കിരീടം ഏറ്റുവാങ്ങാൻ എന്താണ് ഇന്ത്യ വിസമ്മതിക്കുകയാണ് ചെയ്തത്. ഇന്ത്യ എന്താണ് ഈ ഒരു ക്രിക്കറ്റിന്റെ ഈ ഒരു ക്രിക്കറ്റിൽ വിജയിച്ച കിരീടം ഏറ്റുവാങ്ങിയില്ല. അപ്പോൾ മത്സരത്തിൽ വിജയിച്ചത് ഇന്ത്യയാണെന്ന് ഓർത്ത് വെക്കുക. പാകിസ്ഥാനാണ് റണ്ണറപ്പ് ആയത്. വേദി എവിടെയായിരുന്നു? യു എ ഇ ആണ് വേദിയായിട്ട് വന്നത്. ഇനി ഒരു ക്രിക്കറ്റിന്റെ ഫോർമാറ്റ് ഏതാണെന്ന് കൂടി ഒന്ന് ജസ്റ്റ് not ചെയ്യുക. ടി ട്വന്റി ഫോർമാറ്റിലാണ് നടന്നത്. എന്താണ് ടി ട്വന്റി ഫോർമാറ്റിലാണ് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരം നടന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ ജേതാക്കളായത് ഇന്ത്യയാണ്. ഉടൻ തന്നെ വരാൻ പോകുന്ന ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ L D C rank file ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നിങ്ങൾക്കിപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു ബുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ആമസോൺ ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ഒരു ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് അപ്പോയിന്റ്മെന്റുകളാണ് നോക്കിയത്. ആദ്യം നമ്മൾ നോക്കിയ അപ്പോയിന്റ്മെന്റ് ഇതായിരുന്നു. വനിതാ പ്രീമിയർ ലീഗിന്റെ ആദ്യ ചെയർമാനായി നിയമിതനായത് ആരെന്ന് നോക്കി. ആരാണ്? ജയേഷ് ജോർജ് ആണ്. ആരാണ്? ജയേഷ് ജോർജ് എന്നുള്ള മലയാളിയാണ് വനിതാ പ്രീമിയർ ലീഗിന്റെ ആദ്യ ചെയർമാനായിട്ട് നിയമിതനായത്.
അത് കഴിഞ്ഞിട്ട് നോക്കിയത് ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആരെന്നാണ്. നമുക്കറിയാം ആർ വെങ്കിട്ടരമണിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് എന്താ നിയമിതനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് അദ്ദേഹം ഈ ഒരു പോസ്റ്റിലേക്ക് വന്നത്. അപ്പോൾ ഇപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ കാലാവധി രണ്ട് വർഷത്തെ കൂടി നീട്ടിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ അപ്പോയിന്റ്മെന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുതിയ ഡയറക്ടറായിട്ട് നിയമിതനായത് ആരെന്നാണ്. ഓർത്തു വെക്കാം, കനത് ദാസ് ആണ്. ആരാണ്? കനത് ദാസ് ആണ് അടുത്തിടെ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുതിയ ഡയറക്ടറായിട്ട് നിയമിതനായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, കഥകളി പഠനം ആരംഭിച്ച ആദ്യ മുസ്ലിം പെൺകുട്ടി ആരെന്നാണ്. നമുക്കറിയാം സാബ്രിയാണ്. അപ്പോൾ സാബ്രിയുടെ എന്താണ് അരങ്ങേറ്റം ആയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കലാമണ്ഡലം ഗോപിയുടെ കീഴിലാണ് സാബ്രി എന്താണ് കഥകളി എന്താ പഠനം ആരംഭിച്ചത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു അവാർഡായിരുന്നു, U N E P Young Champions of the Earth രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരെന്നാണ്. ജിനാലെ പ്രണബ് മോദിയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യക്കാരി. ജിനാലെ ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് ഈ ഒരു പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് നാസയും I S R ഒയും സംയുക്തമായി വിക്ഷേപിച്ച എന്താ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏതെന്നാണ്. നിസാർ എന്നുള്ള ഉപഗ്രഹമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതിനാണ് നിസാർ വിക്ഷേപിച്ചത്. അപ്പോൾ നിസാറിന്റെ റഡാർ എടുത്ത ഒരു ചിത്രം എന്താണ് ഇപ്പോൾ നാസ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചിത്രത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി നോട്ട് ചെയ്യുക. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ കേരളത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ആൻഡ്ലിയോൺ എന്താണ് ആൻഡ്ലിയോൺ സ്പീഷീസുകൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ഇൻഡോഫെൻസ് എന്താണ് ഇൻഡോഫെൻസ് കേരളാൻസിസും അതേപോലെ ഇൻഡോഫെൻസ് സഹ്യാദ്രിയൻസിസും എന്നു രണ്ട് വർഗത്തിൽപ്പെട്ടിട്ടുള്ള രണ്ട് സ്പീഷീസിൽപ്പെട്ടിട്ടുള്ള ആൻഡ്ലിയോണുകളാണ് കേരളത്തിൽ നിന്നും അടുത്തിടെ കണ്ടെത്തപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് അടുത്തിടെ കൃത്രിമ മഴ പരീക്ഷണങ്ങൾക്കായി ഡൽഹി സർക്കാരുമായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച സ്ഥാപനം ഏതെന്നാണ്. I I T കാൺപൂരാണ്. എന്താണ് അവിടുത്തെ വർദ്ധിച്ചു വരുന്ന മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കൃത്രിമ മഴ പെയ്യിക്കാനായിട്ട് പോകുന്നത്. ഒക്ടോബറിലായിരിക്കും ഈ ഒരു പരീക്ഷണം നടക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര എമി അവാർഡിൽ മികച്ച നടനുള്ള അവാർഡിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരെന്നാണ്. ദിൽജിത്ത് ദോസഞ്ചാണ്. എന്താണ് ദിൽജിത്ത് ദോസഞ്ചിനെയാണ് ഈ ഒരു പുരസ്കാരത്തിലേക്ക് പുരസ്കാരത്തിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരുന്നത്. ഏത് ചിത്രത്തിലൂടെയാണെന്ന് ഓർത്തു വെക്കുക, അമർ സിംഗ് ചംകില എന്നുള്ള ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് ഈ ഒരു നാമനിർദ്ദേശത്തിലേക്ക് അദ്ദേഹം ഉൾപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആയിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യ കപ്പ് ക്രിക്കറ്റ്. അപ്പോൾ ജേതാക്കളായത് ഇന്ത്യയാണ്, റണ്ണറപ്പ് ആയത് പാകിസ്ഥാനാണ്, മാൻ ഓഫ് the match ആയത് തിലക് വർമ്മയാണ്, അതേപോലെ ടൂർണമെന്റിലെ താരം അഭിഷേക് ശർമ്മയായിരുന്നു. അതേപോലെ കൂടുതൽ വിക്കറ്റുകൾ കരസ്ഥമാക്കിയതാരാണ്? കുൽദീപ് യാദവാണ്. ഇനി മത്സരങ്ങളുടെ വേദി എവിടെയായിരുന്നു? യു എ ഇയിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടന്നത്. ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത് ഇന്ത്യയാണെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ എന്താണ് ഇന്ത്യ പുരസ്കാരം ഈ ഒരു ട്രോഫി വാങ്ങുവാനായിട്ട് നിരസിക്കുകയാണ് ഉണ്ടായത്. പാകിസ്ഥാന്റെ പാകിസ്ഥാനിലെ ഒരു മന്ത്രിയായിട്ടുള്ള മൊഹ്സിൻ നഖ്വി ആയിരുന്നു ഈ ഒരു പുരസ്കാരം നൽകിയത്. അതേ തുടർന്നാണ് ഇന്ത്യ വിസമ്മതിച്ചത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ്. Option A clutch, option B maple, option C Sheru, option D Sayu. അടുത്ത ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരി ആരെന്നാണ്. Option A Arundhati Roy, option B Kiran Desai, option C Anita Desai, option D Jhumpa Lahiri. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സുബ്രതോ കപ്പ് ജേതാക്കൾ ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കേരളമാണ്. അടുത്ത ചോദ്യം ഇതായിരുന്നു, അന്താരാഷ്ട്ര പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റുകൾ നേടിയ ആദ്യ ഇന്ത്യൻ ബൗളർ ആരെന്നായിരുന്നു. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, അർഷദീപ് സിംഗ് ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. ഇന്ന് നമ്മൾ നോക്കിയ പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.